ഗവർണർമാർ നിയമസഭ പാസാക്കിയ നിയമങ്ങളൊക്കെ അംഗീകരിച്ചു കൊടുക്കലാണ് സാധാരണ പതിവ്. പക്ഷേ കേരളത്തിലും തമിഴ്നാട്ടിലും പ്രതിപക്ഷം ഭരണ നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഗവർണർമാരെ ഒരു ഉപകരണമാക്കി മാറ്റുകയാണ് ഇന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്. എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തയെ കേന്ദ്ര ഭരണകൂടം തന്നെ ലംഘിക്കുന്നു എന്നുള്ളതാണ്. അതിന് വേറെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോഴത്തെ നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ അവകാശങ്ങൾക്കും അധികാരങ്ങൾക്കും നേരെയും ഫെഡറൽ ധനകാര്യ വിഭജന സങ്കല്പം അതിനെതിരെയും ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കും.